ഇ പോസ് സംവിധാനം വീണ്ടും പണിമുടക്കിയതോടെ സംസ്ഥാനത്ത് ration mustering നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ റേഷൻ വിതരണം സാധാരണ നിലയിൽ തുടരുമെന്നും പൊതുവിതരണ വകുപ്പ് അറിയിച്ചു. ഇന്ന് മഞ്ഞക്കാർഡുകൾക്ക് മാത്രം mastering നടത്താൻ ശ്രമിച്ചെങ്കിലും ഇതും പരാജയപ്പെടുകയായിരുന്നു.
പ്രത്യേകമായി ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെയാണ് mastering നിർത്തിവെക്കാൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ഇന്ന് മഞ്ഞ കാർഡുകൾ മാത്രം മസ്റ്റർ ചെയ്യാനായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇ പോസ് സെർവർ തകരാർ കാരണം രാവിലെ തന്നെ mastering മുടങ്ങി. മണിക്കൂറുകൾ കാത്തുനിന്ന പലരും പ്രതിഷേധിച്ചു മടങ്ങി.
നമ്മൾ ഒരുപാട് ദിവസം കൊണ്ട് ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുകയാണ്. അത് മനുഷ്യരുടെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇവ പറയണ പിങ്ക് കാർഡ് ആർക്കും ഇല്ല എന്ന്.
ഇപ്പോൾ ജോലിക്കൊന്നും പോകാൻ പറ്റണില്ല, കാർഡിന് വേണ്ടി നടക്കുകയാണ്.
ഒരാഴ്ച കൊണ്ടേ ഇവിടെ വന്ന് കയറി ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് മഞ്ഞ കാർഡിന് പതിച്ചതിന് ശേഷമേ പതിക്കുകയുള്ളൂ എന്നാണ് മേളിലുള്ള ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്.
സാധാരണ നിലയിലുള്ള റേഷൻ വിതരണം തുടരും. ഇ പോസിന്റെ ചുമതലയുള്ള സർക്കാർ ഏജൻസികളായ എൻ ഐ സിയും I T മിഷനും പ്രശ്നപരിഹാരത്തിന് കൂടുതൽ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാർച്ച് മുപ്പത്തിയൊന്നിനകം mastering പൂർത്തീകരിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കർശന നിർദ്ദേശം. സമയം നീട്ടിച്ചോദിച്ച് മുഖ്യമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും കേന്ദ്രത്തിന് കത്തയച്ചെങ്കിലും അനുകൂല മറുപടി ലഭിച്ചിട്ടില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.